കേരളത്തിലാകമാനം കാലവർഷം തിമിർത്ത് പെയ്യുന്ന ദിനങ്ങൾ. മറ്റൊരു പ്രളയത്തെക്കൂടി നേരിടേണ്ടി വരുമോ എന്ന ഭീതിയിൽ കഴിച്ചുകൂട്ടിയ ദിനരാത്രങ്ങൾ. മലയാളികളുടെ സ്വന്തം മലയോര മണ്ണായ വയനാട്ടിൽ പതിവിലും വിപരീതമായ പേമാരിയാണ് വർഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് പുലർച്ചെ രണ്ടു മണിയോടെയാണ് നാടിനെ നടുക്കിയ ആ വലിയ ദുരന്തം സംഭവിച്ചത്. മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, ചൂരൽമല എന്നീ പ്രദേശങ്ങളെ തുടച്ചു നീക്കിയ ഉരുൾപൊട്ടൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം. നേരം പുലരുന്നതിന് മുമ്പ് തന്നെ ലോകം ആ വാർത്തയറിഞ്ഞു. സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പമോ അതിനു മുമ്പോ ആയി തന്നെ എന്തിനും തയ്യാറായി സന്നദ്ധ പ്രവർത്തകരും അവിടേക്ക് കുതിച്ചെത്തി. ഇളം പച്ച നിറത്തിലുള്ള ടീഷർട്ട് ധരിച്ച യുവാക്കളുടെ ഒരു സംഘവും അതിലുണ്ടായിരുന്നു. Muslim Youth League White Guard. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് യുവജനയാത്രക്കാലത്താണ് white guard എന്ന സന്നദ്ധ സേവന സംഘത്തെ യൂത്ത് ലീഗ് ഒരുക്കുന്നത്.
ഈ സമൂഹത്തിൻ്റെ കാവൽക്കാരായിക്കൊണ്ട് സന്നദ്ധ സേവകരായി എന്തിനും തയ്യാറായി വരുന്ന, ലക്ഷ്യമില്ലാതെ പോകുന്ന ഒരു യുവസമൂഹം, അക്രമവും അതുപോലെ അരാഷ്ട്രീയവും അടിമപ്പെട്ട് പോവാൻ സാധ്യതയുള്ളൊരു സമൂഹത്തെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് സന്നദ്ധ സേവകരായി ഈ സമൂഹത്തിന് സമർപ്പിച്ചിട്ടുള്ളത്.
പ്രളയകാലത്തും കോവിഡ്, നിപ്പ മഹാമാരിക്കാലത്തുമൊക്കെ പൊതുജന സേവന രംഗത്ത് തിളങ്ങി നിന്നു. അക്കാലയളവിലെല്ലാം കൃത്യമായ പരിശീലനത്തിലൂടെ പ്രകൃതി ദുരന്തങ്ങളെയടക്കം എങ്ങനെ നേരിടണമെന്ന് ശാസ്ത്രീയമായി പരിശീലനം നൽകുകയും ചെയ്തു.
ഈ നാട്ടിൽ ഒരു പ്രയാസമുണ്ടായാൽ, ഈ നാട്ടിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, ഈ നാട്ടിൽ വെള്ളപ്പൊക്കമുണ്ടായാൽ, ഈ നാട്ടിൽ ദുരിതമുണ്ടായാൽ അവിടെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു വളണ്ടിയർ വേണോ? നിങ്ങൾ വിളിച്ചാൽ അവിടെ ഓടിയെത്താനാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ വെള്ളപ്പട്ടാളമെന്ന് അഭിമാനത്തോടെ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
ഉരുൾപൊട്ടലിൽ സകലതും മണ്ണിനടിയിലായ ചൂരൽമലയിൽ ആദ്യമെത്തിയ white guard അംഗങ്ങൾ ആ പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. വിവിധ സേനാ വിഭാഗങ്ങൾക്കൊപ്പം ചേർന്ന് അവർ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ടു. മണ്ണിനടിയിൽ നിന്നും തുടിക്കുന്ന ജീവനുകൾ തേടി അവരിറങ്ങി. എന്നാൽ അധികം വൈകാതെ തന്നെ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കി സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ യൂത്ത് ലീഗ് സംസ്ഥാന നേതാക്കൾ മേപ്പാടിയിലേക്ക് തിരിച്ചു. ഒപ്പം തന്നെ വിവിധ ജില്ലകളിൽ നിന്നുള്ള white guard അംഗങ്ങളും വയനാട്ടിലേക്ക് അതിവേഗം ചുരം കയറി. പിന്നീട് കേരളം കണ്ടത് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമായിരുന്നു. നൂറുകണക്കിന് മനുഷ്യരെയാണ് മണ്ണിനടിയിൽപ്പെട്ടും കുത്തൊഴുക്കിലകപ്പെട്ടും കാണാതായത്. അവരെ കണ്ടെത്തുക എന്ന വലിയ വെല്ലുവിളിയാണ് രക്ഷാപ്രവർത്തകർക്ക് മുമ്പിലുണ്ടായിരുന്നത്. എന്നാൽ മറ്റൊരു ദുരന്തത്തിലും മലയാളി ഇന്നുവരെ കാണാത്ത സംഭവങ്ങളാണ് പിന്നീട് അനുഭവിക്കേണ്ടി വന്നത്. ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ മൃതശരീരങ്ങൾ ഛിന്ന ഭിന്നമായി കിലോമീറ്ററുകളോളം പുഴയിലൂടെയൊഴുകി നിലമ്പൂർ ചാലിയാറിൽ വന്നടിഞ്ഞ കാഴ്ച അതിദയനീയമായിരുന്നു. അവിടെയും white guard അംഗങ്ങൾ മുന്നിലുണ്ടായിരുന്നു. നൂറുകണക്കിന് ശരീരാവശിഷ്ടങ്ങളാണ് ചാലിയാറിൽ നിന്നും സമീപത്തെ ഫോറസ്റ്റിൽ നിന്നുമായി ലഭിച്ചത്. സംഭവസ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിയ പോലീസ് സേനയടക്കമുള്ള ആയിരക്കണക്കിന് മനുഷ്യർക്ക് ഭക്ഷണം വിളമ്പാനും വൈറ്റ് ഗാർഡിന്റെ ഒരു പഞ്ചായത്ത് കമ്മിറ്റി അവിടെ എത്തിയിരുന്നു. ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്ത ആ പ്രവർത്തനം പിന്നീട് പോലീസ് അകാരണമായി അവസാനിപ്പിച്ചപ്പോൾ മലയാളി മനസ്സ് വൈറ്റ് ഗാർഡിനൊപ്പം നിന്നു. സോഷ്യൽ മീഡിയ അവർക്ക് സല്യൂട്ടടിച്ചു.
This is a kitchen that has been opened by the Muslim Youth League. Uh, all of these are volunteers who've come from Kozhikode.
ദിവസങ്ങൾ പലതും കടന്നുപോയി. ഓരോ ദിനവും രാവിലെ നേതാക്കളുടെ നിർദ്ദേശങ്ങൾ കേൾക്കാനും അന്നത്തെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കാനും അവർ വരി വരിയായി നിൽക്കും. സംസ്ഥാന general secretary P K Firoz, വയനാട്ടുകാരനായ സംസ്ഥാന ട്രഷറർ പി ഇസ്മായിൽ, വൈറ്റ് ഗാർഡിന്റെ ചുമതലക്കാരൻ Faisal Bafaqi Thangal, T P M Jishan അടക്കമുള്ള സംസ്ഥാന ഭാരവാഹികൾ, വയനാട് ജില്ലാ യൂത്ത് ലീഗ് നേതാക്കൾ എന്നിവർ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്തു.
തിരിച്ചറിയാനാവാത്ത വിധം അഴുകിയ മൃതദേഹങ്ങൾ സർവമത പ്രാർത്ഥനയോടെ പുത്തുമലയിൽ അടക്കം ചെയ്യാൻ തീരുമാനിച്ചതു മുതൽ വൈറ്റ് ഗാർഡിന്റെ ഒരു സംഘം ആ ദൗത്യത്തിലേക്ക് നീങ്ങി. ആദ്യ ദിനം ആളുകളാൽ നിറഞ്ഞു കവിഞ്ഞിരുന്ന അവിടം വൈകാതെ ഇളം പച്ച ടീഷർട്ടുകൾ മാത്രമായി ചുരുങ്ങി. കുഞ്ഞുമക്കളുടെ ശരീരഭാഗങ്ങൾ മണ്ണിലേക്ക് വെക്കുമ്പോൾ അവരിൽ പലരുടെയും മനസ്സ് വിതുമ്പുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും പുറത്തേക്ക് കാണിക്കാതെ എല്ലാ ആദരവോടും കൂടി അവരെ യാത്രയാക്കി.
പിഞ്ചു കുട്ടികളുടെയൊക്കെ ശരീരഭാഗങ്ങളും ശരീരങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമ്മളെ മക്കളെയൊക്കെയാണ്. എങ്ങനെ അത് പറയണമെന്ന് എനിക്കറിയുന്നില്ല.
മൃതദേഹങ്ങൾ കൂട്ടമായി സംസ്കരിക്കാൻ രാത്രി വൈകിയും സഹായം ചെയ്തത് സന്നദ്ധ സംഘടനകളാണ്. white guard ഉൾപ്പെടെ ദുരന്തമുഖത്ത് നടത്തിയ പ്രവർത്തനങ്ങളെ ജനപ്രതിനിധികൾ പ്രശംസിച്ചു.
സർക്കാർ സംവിധാനങ്ങൾ പതിയെ തിരച്ചിൽ അവസാനിപ്പിച്ചപ്പോഴും white guard പിന്മാറിയില്ല. ഓഫ് റോഡ് ജീപ്പുകളിൽ സാധ്യമായിടത്തെല്ലാം ഓടിയെത്തി. വീടുകളിലെ അവശേഷിപ്പുകൾ തിരിച്ചെടുത്തു നൽകി. മിണ്ടാപ്രാണികൾക്ക് അന്നം എത്തിച്ചു കൊടുത്തു. ചെളിയിൽ മുങ്ങിയ വീടുകൾ വൃത്തിയാക്കി പെയിന്റ് അടിച്ചു നൽകി. സ്കൂൾ പ്രവർത്തന സജ്ജമാക്കി. അങ്ങനെ എണ്ണിയാൽ തീരാത്ത പ്രവർത്തനങ്ങൾ.
ഇത്ര ഈ രാത്രിയിലും ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഈ നാടിനു വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഈ സഹോദരന്മാർക്ക് ഞങ്ങളുടെ ഹൃദയം തന്നെ ഞങ്ങൾ പറിച്ചു നൽകുകയാണ്.
ആയിരത്തി മുന്നൂറിലധികം white guard അംഗങ്ങളാണ് വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം മാറ്റിവെച്ച് സേവനത്തിനിറങ്ങിയത്. കൂലിപ്പണിക്കാരായ സാധാരണ പാർട്ടി പ്രവർത്തകരാണ് അവരിൽ ബഹുഭൂരിപക്ഷവും.
ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ മനസ്സിലായത് ഇരുന്നൂറ് മുന്നൂറൊന്നും ആളുകൾ ഇവിടെ പോരാ, കാരണം അത്രയും വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയത്. അതിന് വേണ്ടി ഞങ്ങൾ വിവരം കൊടുക്കുകയും അന്ന് മുതൽ ഇരുന്നൂറിലധികം പ്രവർത്തകർ, വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തകർ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇതുവരെ വീട്ടിലൊന്നും പോയിട്ടൊന്നുമില്ല.
നിങ്ങൾ ആ ദുരന്ത മണ്ണിൽ വിതറിയ സ്നേഹപ്പൂക്കളുടെ സുഗന്ധം കേരളക്കരയാകെ പരന്നിരിക്കുകയാണ്. കേരള സമൂഹം white guard എന്ന നാമം മനസ്സിൽ കൊത്തിവെച്ചു കഴിഞ്ഞു.
അതാ കയ്യടി കേൾക്കുമ്പോ അറിയാല്ലേ,
ഞങ്ങളാണ് ഈ വരുന്നത്. അതെ, വലിയ കയ്യടിയും കിട്ടുന്നുണ്ട്. White guard.
നല്ല സ്നേഹമുണ്ട് എല്ലാവർക്കും. Thank you.
സകലയിടത്തും ഒരു പ്രൊഫഷണൽ സംഘത്തെ പോലെ സജീവമായി ഉണ്ടായിരുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡിന്റെ പ്രതിനിധികളെ സ്നേഹാദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ആ പ്രദേശത്തുകാർ ഓരോരുത്തരും നിങ്ങളുടെ സഹോദരീ സഹോദരന്മാരാണ്. അവർ നിങ്ങൾക്ക് നൽകിയ ആ യാത്രയയപ്പിൽ എല്ലാമുണ്ട്.
ആദ്യഘട്ടത്തിൽ അവർക്ക് അവിടെ മരണത്തിന് ഇരയായവരുടെ ബോഡി കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. പ്രയാസകരമായ ആ ജോലി സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കൊപ്പം, ആർമിയോടൊപ്പം, മറ്റ് സന്നദ്ധ സേവകരോടൊപ്പം അവർ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ആ കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരുന്നു.
പിന്നീടുള്ള പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ള കാര്യമാണ്. ആ കാര്യത്തിലും ആംബുലൻസുകളിലും ഫ്രീസറുകളിലും ഒക്കെ ആയിട്ട് അവരൊക്കെ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള സേവനങ്ങളിലും അവർ നിരതരായി.
ആയിരക്കണക്കിന് white guard അംഗങ്ങൾ ഒത്തുകൂടിയ ഈ മഹാസംഗമം നിങ്ങളെ ഹൃദയം കൊണ്ട് അഭിവാദ്യം ചെയ്യുകയാണ്. ഹരിത രാഷ്ട്രീയത്തെ നെഞ്ചിലേറ്റുന്ന ഓരോരുത്തരും ഇന്ന് നിങ്ങളെയോർത്ത് അഭിമാനിക്കുകയാണ്. ഈ യാത്ര നമുക്കൊരുമിച്ച് തുടരാം. പ്രാർത്ഥനയോടെ കൂടെയുണ്ട്.